അതാ വരുന്നു നമ്മൾ കാത്തിരുന്ന ആ ട്രെയിൻ. ഒരുപാട് നാളായി ആശിച്ചിരുന്ന, കയറാൻ കൊതിച്ചിരുന്ന ആ ട്രെയിൻ. ലോകമെമ്പാടുമുള്ള സഞ്ചാരികളുടെ സ്വപ്നമാണ് ഉദഗമണ്ഡലം അഥവാ ഊട്ടി. നീലഗിരി കുന്നുകളുടെ വശ്യഭംഗി കൊണ്ട് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം. ഇന്ത്യയുടെ വിനോദ ഭൂപടത്തിൽ തമിഴ്നാടിനെ ഒന്നാം നിരസ്ഥാനം സമ്മാനിച്ച പ്രദേശം. കുളിർമയുടെ പശ്ചാത്തലത്തിൽ കാഴ്ചകളും അനുഭവിക്കുന്ന വസ്തുക്കളും ഒരുപാടുണ്ടെങ്കിലും സഞ്ചാരികളുടെ മനസ്സിനെ എന്നും മോഹിപ്പിക്കുന്ന ഇടമാണ് ഊട്ടി. മറ്റു മലയോര വിനോദ മേഖലകളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെയുള്ള യാത്രയിൽ ഒരു പ്രാവശ്യമെങ്കിലും അനുഭവിക്കണം ഏതൊരാളും കൊതിക്കുന്ന ഊട്ടി മൗണ്ടെയിൻ റെയിൽവേ.
നമ്മൾ ഇറക്കിറങ്ങുന്നോണ്ട് കുഴപ്പമില്ല. കുറച്ചുകൂടി പതുക്കെ പോകും. ചിലപ്പം കയറി വരുമ്പോ
എഞ്ചിൻ മാറ്റി. ആ, കാരണം ഇറക്കി ഇറങ്ങാണല്ലോ. ഇപ്പൊ ആവി നോക്കുകയാണെങ്കിൽ പുറത്തേക്ക്
സമുദ്രനിരപ്പിൽ നിന്നും 330 മീറ്റർ മാത്രം ഉയരത്തിലുള്ള മേട്ടുപ്പാളയത്തിൽ നിന്നും 2200 മീറ്റർ ഉയരത്തിൽ നിൽക്കുന്ന ഊട്ടിയുടെ നെറുകയിലേക്ക് 46 കിലോമീറ്റർ ദൈർഘ്യമുള്ള തീവണ്ടി യാത്ര. ഇത്രയും ദൂരം 4.5 മണിക്കൂർ കൊണ്ട് ഇഴഞ്ഞും കിതച്ചും ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചും മല കയറുന്ന ഈ കരിവണ്ടി നമുക്ക് സമ്മാനിക്കുന്നത് ഒരിക്കലും മറക്കാനാവാത്ത യാത്രാ അനുഭവങ്ങളാണ്. ഊട്ടിയിൽ നിന്നും ഉച്ചയ്ക്ക് പുറപ്പെടുന്ന ട്രെയിൻ കൂനൂർ വരെ ഡീസൽ എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഈ യാത്ര കൂനൂർ എത്തിയാൽ അവിടെ നിന്നും മേട്ടുപ്പാളയത്തിലേക്ക് സ്റ്റീം എഞ്ചിൻ പിടിപ്പിക്കുന്നു. ഊട്ടി മുതൽ കൂനൂർ വരെയുള്ള പാതയിൽ കയറ്റങ്ങളില്ലാത്തതിനാൽ ട്രാക്ക് പാത ഉപയോഗിക്കുന്നില്ല. ഊട്ടിക്കും മേട്ടുപ്പാളയത്തിനുമിടയിൽ ഒരു ജോഡി ട്രെയിൻ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്.
ഇതിന്റെ അപ്പുറത്താണ്.
1845-ലാണ് മേട്ടുപ്പാളയത്തിനും കൂനൂരിനുമിടയിലുള്ള പാതയുടെ പണി ആരംഭിച്ചത്. പക്ഷേ ചില കാരണങ്ങളാൽ ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയ നിർമ്മാണം പുനരാരംഭിക്കുന്നത് 1899-ലാണ്. മദ്രാസ് റെയിൽവേ കമ്പനിയാണ് ഈ പാതയുടെ പണി ഏറ്റെടുത്ത് നടത്തിയത്. വലിയ കയറ്റങ്ങൾ കയറുവാൻ പ്രാപ്തമായ എക്സ് കാറ്റഗറിയിൽപ്പെട്ട എഞ്ചിനാണ് ഈ റെയിൽവേ പാതയിൽ ഉപയോഗിക്കുന്നത്. 1918-നും 1950-നും ഇടയിൽ നിർമ്മിച്ച എഞ്ചിനുകളാണ് ഇപ്പോൾ മേട്ടുപ്പാളയം മുതൽ കൂനൂർ വരെയുള്ള യാത്രയ്ക്ക് ഉപയോഗിക്കുന്നത്.
15 സ്റ്റേഷനുകളാകുന്നു ഈ യാത്രയിലുള്ളത്. 15 സ്റ്റേഷനുകളിൽ ഇറങ്ങാം. ഫോട്ടോസ് എടുക്കാനും പ്രാഥമിക കാര്യങ്ങളും നടത്താം. പോകുന്ന വഴികളിൽ ഒരുപാട് തുരങ്കങ്ങളും മേൽപ്പാതകളും കടന്നുപോകും. സൈഡ് സീറ്റ് കിട്ടിയാൽ മനോഹരമായി കാഴ്ചകൾ ആസ്വദിക്കാം. കൂടെയുള്ളവർ സീറ്റുകൾ മാറി മാറിയിരുന്നു കൈകൾ പുറത്തിട്ട് ടാറ്റ പറഞ്ഞു കളിച്ചുകൊണ്ടിരുന്നു. തുരങ്കങ്ങളെത്തിയാൽ ട്രെയിനിൽ ഇരുട്ട് നിറയും. യാത്രക്കാർ കൂകി വിളിക്കും. 206 വളവുകളും 16 തുരങ്കങ്ങളും ചെറുതും വലുതുമായ 25ഓളം പാലങ്ങളും ഊട്ടിയിൽ നിന്നും മേട്ടുപ്പാളയത്തെത്തുമ്പോഴേക്കും
ഇതാണല്ലോ യാത്രയുടെ.
കൂടെയുള്ളവർ സീറ്റുകൾ മാറി മാറിയിരുന്നും കൈകൾ പുറത്തിട്ട് ടാറ്റ പറഞ്ഞും കളിച്ചുകൊണ്ടിരുന്നു. തുരങ്കങ്ങളെത്തിയാൽ ട്രെയിനിൽ ഇരുട്ട് നിറയും. യാത്രക്കാർ കൂകി വിളിക്കും. 206 വളവുകൾ, 16 തുരങ്കങ്ങൾ, ചെറുതും വലുതുമായ 25ഓളം പാലങ്ങൾ ഊട്ടിയിൽ നിന്നും മേട്ടുപ്പാളയത്തെത്തുമ്പോഴേക്കും നാം ഇവയെല്ലാം താണ്ടിയിരിക്കും. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയിരിക്കണം.
ഇറങ്ങിയിട്ട് എന്താ കാര്യം?
ഏതായാലും ട്രെയിനിൽ കയറാൻ വേണ്ടി, ഉറങ്ങാൻ വേണ്ടി ട്രെയിനിൽ കയറി ഇവിടെ ആൾക്കാരുണ്ട്. ട്രെയിനിൽ കയറാൻ വേണ്ടി ഉറങ്ങിയോടെ രാത്രി പോകുന്നത്. ഇവിടെ വന്നിട്ട്.
എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം.
സ്റ്റേഷനുകളാകുന്നു ഈ യാത്രയിലുള്ളത്. 15 സ്റ്റേഷനുകളിൽ ഇറങ്ങാം. ഫോട്ടോസ് എടുക്കാനും പ്രാഥമിക കാര്യങ്ങളും നടത്താം. പോകുന്ന വഴികളിൽ ഒരുപാട് തുരങ്കങ്ങളും മേൽപ്പാതകളും കടന്നുപോകും. സൈഡ് സീറ്റ് കിട്ടിയാൽ മനോഹരമായി കാഴ്ചകൾ ആസ്വദിക്കാം.
നമ്മൾ വന്നിരുന്നതാ ഇതിലെ.
മേട്ടുപ്പാളയം എത്തുന്നതിന് മുമ്പ് ഒരു സ്റ്റേഷനിൽ ഏതോ ഒരു VIP-യെ കാത്ത് ഒരു കൂട്ടം പട്ടികൾ കാത്തു നിൽക്കുന്നത് കണ്ടു. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയിരിക്കണം. അത്രയും നയനാനന്ദകരമായ കാഴ്ചകൾ തന്നെയാണ് അവിടെയുള്ളത്. ഓരോ യാത്രകളും പുതിയ പുതിയ അനുഭവങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഈ യാത്രയും എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ സമ്മാനിച്ചു. ആ അനുഭവത്തിന്റെ നിറവിൽ നിന്നും കേരള നാട്ടുവാർത്തകളുമായി നെസ്ല.